വിജിലൻസ് എൻക്വയറി നടത്തി ഈ പൈസ തട്ടിച്ച കാര്യം അവർ റിപ്പോർട്ടായിട്ട് തയ്യാറാക്കി എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അതും വലിയകുന്ന് ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെ ഉള്ളവർ മാറ്റിവെച്ചു. ഇപ്പം ഞാൻ ഒരു ഒരു മാസത്തിന് മുമ്പ് ഡി എം ഒയെ വീണ്ടും ചെന്ന് കണ്ട്, ഞാൻ ഈ കൊടുത്ത പെറ്റീഷൻ മുഖാന്തരം ആ ഫയൽ നമ്പർ മുഖാന്തരം കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ആശുപത്രിയിൽ അയച്ചു, ഇതുവരെ വിളിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വിളിച്ചില്ല, വിളിച്ചതുമില്ല, ഇതുവരെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടില്ല. എന്നിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടറെ പോയി അവിടെയും കണ്ടു. അപ്പോൾ പറഞ്ഞ് ഇതുവരെ വിളിച്ചില്ല, ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പം അവർ ചെയ്തേക്കുന്ന കാര്യം, ആറാം തീയതി ഹിയറിംഗ് വെച്ചിട്ട് ഈ കഴി ഈ മാസം ആറാം തീയതി ഹിയറിംഗ് വെച്ചിട്ട് എട്ടാം തീയതി എനിക്കൊരു നോട്ടീസ് തന്നു. ആ തപാൽ വന്ന ദിവസം സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. അപ്പം ഞാൻ സൂപ്രണ്ടിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, സാർ എനിക്ക് എട്ടാം തീയതി ഒരു നോട്ടീസ് തന്നിട്ട് ആറാം തീയതി ഹിയറിംഗ് വെച്ചാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ ഇന്ന് ഓഫാണ്, ഞാൻ വെളിയിലാണ്, ഞാൻ പിന്നെ തിരിച്ചു വിളിച്ചോളാം എന്ന്. തിരിച്ചു വിളിച്ചില്ല. ഞാൻ നേരെ ഡി എം ഒയെ വിളിച്ചു. അപ്പം ഡി എം ഒ പറഞ്ഞ് തിങ്കളാഴ്ച ഇരുന്നൊരു പത്തര മണിയാകുമ്പം എന്നെ വിളിക്കുക, അപ്പം ഞാൻ അതിൻ്റെ റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച ഒരു പത്തര മണിയായപ്പം ഡി എം ഒയെ വിളിച്ച് ഡി എം ഒ വിളിച്ച് ഫയൽ നമ്പർ പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞ് ഞാൻ സൂപ്രണ്ടിനെ വിളിച്ച് ഇപ്പം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ടുള്ള നടപടി എടുപ്പിക്കാമെന്ന് പറഞ്ഞു. പതിനൊന്നേ കാലിന് സൂപ്രണ്ട് വന്നു. സൂപ്രണ്ട് വന്ന് സൂപ്രണ്ടിനെ കയറി കണ്ടപ്പം പറഞ്ഞ് ഡി എം ഒ വിളിച്ചിരുന്നു, പ്രശ്നമില്ല, പിന്നെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം.
പത്രക്കാരും വളരെ ബിസിയാണ്. അതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീരംഗനെ ഇവിടെ സൂപ്രണ്ട് വിളിക്കുന്നത്. അപ്പോൾ വിളിച്ച ദിവസം ഹാജരായി എങ്കിലും പരാതിയെക്കുറിച്ച് പിറ്റേ ദിവസം വരാനാണ് ഇദ്ദേഹത്തോട് സൂചിപ്പിച്ചത്. അപ്പോൾ അവരും വിവരം നമ്മുടെ ഡി എം ഒയോട് അറിയിച്ചു. അപ്പോൾ എന്തായാലും സൂപ്രണ്ടിൻ്റെ മുന്നിൽ പോയി മൊഴി മൊഴി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിവിടെ ഹ്രസ്വമായി ഇവിടെ സൂചിപ്പിച്ചു. ആശുപത്രി നടന്നൊരു വലിയ അഴിമതി, അതായത് പണം കൊള്ള ചെയ്യുന്നതിന് നഗരസഭയും അതുപോലെ ആശുപത്രിയിലെ ഒരു വിഭാഗം ജീവനക്കാരും കൂട്ടുനിന്നുകൊണ്ട് നടത്തുന്ന ഒരു വൻ കൊള്ള. അപ്പോൾ നമ്മൾ ഇത് കണ്ടുപിടിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എത്രയാണ് മുപ്പത്താറായിരം രൂപ അവിടെ അപഹരിച്ചു കഴിഞ്ഞു.
മുപ്പത്തെണ്ണായിരം.
അപ്പോൾ അവിടെ ഒരു താൽക്കാലിക ജീവനക്കാരിയെ ഇരുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ജീവനക്കാരി പോലും അറിയുന്നില്ല ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ കൊള്ളയ്ക്ക് ഞാൻ കൂട്ടു നിൽക്കുകയാണ് എന്നുള്ളത്. കാരണം മുകളിൽ നിന്ന് പറയുന്നത് അനുസരിക്കുന്ന ഒരു സ്ഥിതി, അത് ഒരു താൽക്കാലിക ജീവനക്കാരി എന്നുള്ള നിലയിൽ അവർ അതിന് നേതൃത്വം കൊടുത്തു. അങ്ങനെ അങ്ങനെ കണക്ക് നോക്കിയപ്പോഴത്തെ രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരം രൂപയാണ്, മുപ്പത്തെട്ടായിരം രൂപയാണ് അവിടെ ഈ തിരിമറി നടന്നിരിക്കുന്നത്.
മുപ്പത്തെട്ട്.
അപ്പോൾ ഈ തിരിമറി സമ്മതിച്ചു. അപ്പോൾ ആ പണം, കാരണം പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ ഇതിൽ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അവിടെ സമരം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ പണം തിരിച്ചടയ്ക്കാം എന്നൊരു പറഞ്ഞു. അങ്ങനെ സൂപ്രണ്ട് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പണം തിരിച്ചടപ്പിക്കുക. തിരിച്ചടപ്പിച്ചു എങ്കിലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി അവർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്ന് പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയെ സംബന്ധിച്ച് ഒരു എഫ് I R പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഒരു പണം തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ ആ പണം തട്ടിച്ച പണം തിരിച്ച് അടയ്ക്കുമ്പോൾ കേസ് അവിടെ തീരുന്നില്ല. കാരണം തൊണ്ടി മുതൽ ആണ് തിരിച്ചടച്ചിരിക്കുന്നത്. അപ്പോൾ തൊണ്ടി സഹിതം പിന്നെ ഇത് ലഭിച്ചിട്ടും പോലീസ് കേസെടുക്കുന്നില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ നഗരസഭ ചെയർപേഴ്സണും അതുപോലെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും വിളിച്ചു പറഞ്ഞു, കേസൊന്നും എടുക്കണ്ട, ഈ സംഭവം ഒതുക്കി തീർത്തു എന്നാണ് പറഞ്ഞത്.